ശബരിമലയിൽ ഇന്നലെയുണ്ടായ അനിയന്ത്രിതമായ തിരക്കിൽ ഇടപെട്ട് ഹൈക്കോടതി. മുന്നൊരുക്കങ്ങൾ പാളിയതിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കടുത്ത അതൃപ്തി അറിയിച്ചു. വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന മുന്നറിയിപ്പ് നൽകിയ കോടതി ആറുമാസം മുൻപേ മുന്നൊരുക്കം തുടങ്ങണമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. വീഴ്ചകളിൽ ഖേദം പ്രകടിപ്പിച്ച Devaswom board president K Jayakumar രണ്ട് ദിവസത്തിനകം പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ശബരിമലയിൽ പറഞ്ഞതുപോലെ ഒന്നും നടന്നില്ലല്ലോ എന്ന കോടതിയുടെ ആദ്യ ചോദ്യം. കുട്ടികളുമായി എത്തുന്ന ഭക്തർ ശ്വാസം മുട്ടിയാണ് ക്യൂവിൽ നിൽക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയപ്പെട്ടു. ശുചിമുറികൾ വൃത്തിയല്ല, വെള്ളം പോലുമില്ലാത്ത സാഹചര്യമെന്ന് കോടതിയുടെ വിമർശനം. വിമർശനങ്ങളിൽ Thiruvithamkoor Devaswom board president K Jayakumar വീഴ്ച സമ്മതിച്ചു. മുന്നൊരുക്കങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കണമായിരുന്നുവെന്നും കെ ജയകുമാർ.
അത് കോടതി പറയുന്നത് വളരെ ശരി തന്നെയാണ്. വളരെ നേരത്തെ ഇത്രയും വലിയൊരു ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചാൽ പോരെ, പൂർത്തിയാവണമായിരുന്നു. അവിടെ മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഫലപ്രദമായില്ല എന്ന് വേണം പറയാൻ. കാരണം ആളുകളെ നിയോഗിച്ചു, ആളുകൾ വന്നില്ല. പിന്നെ ചില വർക്കുകളെ ഏർപ്പെടുത്തി, വർക്കുകൾ തീർന്നില്ല. ഒരുക്കങ്ങൾ നടത്തി, ഒരുക്കങ്ങൾ പൂർത്തിയായില്ല. ഭക്തജനങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായ, ഇന്നലെ പ്രത്യേകിച്ച് ഇന്നലെ ഉണ്ടായ ബുദ്ധിമുട്ടുകളിൽ ഖേദം പ്രകടിപ്പിക്കുക അല്ലാതെ വേറെ ഒന്നും എനിക്ക് ചെയ്യാനില്ല.
ശബരിമലയിലെ ഈ സീസൺ വികലമാക്കി മാറ്റി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ്. അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത്. ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി. അപ്പം മനഃപൂർവ്വം അവർ വീണ്ടും ശബരിമലയിലെ സീസൺ മുഴുവൻ എത്ര പേരാണ്, എത്ര അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്താൻ കഴിയാതെ തിരിച്ചു പോയത്. ശബരിമല സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഒരു ദിവസം തൊണ്ണൂറായിരം പേരെയാണ് സന്നിധാനത്ത് ഉൾക്കൊള്ളാനാവുക. ആളുകളെ തള്ളിക്കയറ്റി വിടുന്നതിൽ എന്ത് കാര്യമെന്നും കോടതി ചോദിച്ചു. ശാസ്ത്രീയമായ രീതിയിൽ തിരക്ക് നിയന്ത്രിക്കണം. ഇത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം കുറക്കുന്നതും കോടതിയുടെ പരിഗണനയിലുണ്ട്. ദേവസ്വം ബോർഡ് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി തുടർ തീരുമാനമെടുക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.